നമസ്കാരം. യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയെ വധിക്കുമോ, വധിക്കാതിരിക്കുമോ? അവർക്ക് ജയിൽവാസം തുടരുമോ? അവർക്ക് വേറെന്തെങ്കിലും ശിക്ഷ, കഠിന ശിക്ഷ എന്തെങ്കിലും വിധിക്കുമോ? ഈ പ്രത്യേക രീതിയിൽ അവരെ കല്ലെറിഞ്ഞ് കൊല്ലുമോ? ഇതൊക്കെ നമ്മൾ കുറെ ചർച്ച ചെയ്തതാണ്. ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രാജ്യവുമായി ബന്ധപ്പെട്ട ശിക്ഷ അവർ അനുഭവിക്കണം എന്ന ഒരു പൊതുധാരണ ചൂണ്ടിക്കാട്ടിക്കൊണ്ടും നിരവധി അഭിപ്രായങ്ങൾ പലരും പ്രകടിപ്പിക്കുന്നത് കണ്ടു. ഈ കാന്തപുരം AP Abubakar Musliyar കഴിഞ്ഞ ദിവസം എക്സിൽ ഒരു പോസ്റ്റ് അദ്ദേഹം ഇട്ടു. എക്സിൽ പോസ്റ്റ് ഇട്ടു, ANIയുടെ, അതായത് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള അതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു എന്ന ANIയുടെ, ഏഷ്യൻ ന്യൂസ് ഇന്റർനാഷണൽ, അവരുടെ ആ ന്യൂസ് ഏജൻസിയുടെ ഒരു വാർത്ത ടാഗ് ചെയ്തുകൊണ്ടാണ് ഇയാൾ ഈ ഒരു പോസ്റ്റ് ഇട്ടത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വാർത്ത പിൻവലിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പറയുന്നത് വധശിക്ഷ പിൻവലിച്ചു എന്നാണ്. യമനിലെ ചില സൂഫി നേതാക്കളും സൂഫി വര്യന്മാരുടെ ശിഷ്യന്മാരും ഒക്കെ പറഞ്ഞു വധശിക്ഷ റദ്ദാക്കി, ജയിൽവാസവും ഉടൻ തന്നെ അവർ മോചിതയാകും, ജയിൽവാസത്തിൽ നിന്നും മോചിതയാകും എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പറയാറുള്ളത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. ഈ ആവർത്തന വിരസത ഒരുപാട് പ്രേക്ഷകർക്ക് തോന്നിയേക്കാം. അവിടുത്തെ നിയമപ്രകാരമുള്ള ഒരു തടവ് ശിക്ഷയും അതേ തുടർന്നുള്ള വധശിക്ഷയുമാണ് നിമിഷപ്രിയയ്ക്ക് അവിടുത്തെ കോടതി വിധിച്ചിരിക്കുന്നത്. അവിടുത്തെ ഒരു പൗരനെ, അതും അവിടുത്തെ യമനിലെ ഗോത്രവർഗ്ഗക്കാരനായ ഒരു പൗരനെ, കാരണം എന്തുമാകട്ടെ, കൊന്നിരിക്കുന്നു. കൊല്ലുക മാത്രമല്ല, അയാളുടെ മൃതദേഹം പല കഷ്ണങ്ങളാക്കി, അതൊക്കെ ഈ ഇസ്ലാം രീതിയിൽ ഭയങ്കരമായ കുറ്റമാണ്, പല കഷ്ണങ്ങളാക്കി ടാങ്കിലിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. ഇവർ ഈ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. അപ്പം ആ രീതിയിലുള്ള ഒരു ശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു തീരുമാനം ഉടൻ തന്നെ, അത് ഔദ്യോഗികമായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം, ഇന്ത്യൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അതുപോലെയുള്ള ഏജൻസികളാണ് ഈ വിഷയത്തിൽ ഇടപെടുകയും ഒക്കെ ചെയ്തത്. അവരുടെ ഒരു കൃത്യമായ ഒരു മറുപടി കിട്ടാതെ അല്ലെങ്കിൽ ഒരു തീരുമാനമാകാതെ ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്ത് ഈ കാന്തപുരത്തെ പോലുള്ള ആളുകൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാണ്? ആ പെൺകുട്ടിയുടെ ബന്ധുക്കളെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുക. ഇത് കൃത്യമായ തീരുമാനം ഇതുവരെ ആയിട്ടില്ല എന്ന് തന്നെയാണ് ഔദ്യോഗികമായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. ഇവരുടെ ശിക്ഷ മരവിപ്പിച്ചിട്ടില്ല, ശിക്ഷ മാറ്റിവെച്ചു. കഴിഞ്ഞ 16-ാം തീയതിയോ മറ്റോ നടത്താനിരുന്നതാണ്, അത് മാറ്റിവെച്ചു, പോസ്റ്റ്പോൺ ചെയ്തു എന്ന് പറഞ്ഞ് അത് മരവിപ്പിച്ചിട്ടില്ല, റദ്ദാക്കിയിട്ടുമില്ല. തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റുകൾ പലരും പല ഇത്തരത്തിലുള്ള കാന്തപുരം ഹാൻഡിലുകളിൽ നിന്ന് അല്ലെങ്കിൽ കാന്തപുരത്തെ അനുകൂലിക്കുന്ന വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും ഒക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കാന്തപുരം എന്തോ മഹാകാര്യം ചെയ്തു, ഒരു പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ, ഒരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഇത്രയും പ്രായമായ കാന്തപുരം AP Abubakar മുസ്ലിയാരോട് നമുക്ക് ബഹുമാനമുണ്ട്. തീർച്ചയായിട്ടും ആ പ്രായത്തെയും അദ്ദേഹത്തിന്റെ പാണ്ഡിത്യത്തെയും ഒക്കെ തന്നെ നമ്മൾ അംഗീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംഘടനയും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ. എന്തൊക്കെയായാലും ശരി, തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് പറയുകയാണ് ചെയ്യുന്നത്. ഇത് സമൂഹത്തിൽ, പൊതു സമൂഹത്തിൽ വലിയ തോതിലുള്ള ആശയക്കുഴപ്പമുണ്ടാക്കുന്നു. പലതരത്തിലുള്ള ഇനിയിപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പലരും പല അഭിപ്രായങ്ങളും നടത്തും.
അപ്പം ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരന് അറബിയിൽ ഇവരെ കൊല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് മലയാളികൾ അയച്ചതിന്റെ കഥ നമ്മൾ കേട്ടു. മാതൃഭൂമി അത് റിപ്പോർട്ട് ചെയ്തു. ഇത്തരത്തിൽ ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് യാഥാർത്ഥ്യമറിയാതെ, സത്യമറിയാതെ, നിജസ്ഥിതി അറിയാതെ ഇപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, ഇവരുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങളായോ ആയില്ലയോ, അതൊന്നും അറിയാതെ കാടും പടപ്പും തല്ലിക്കൊണ്ടുള്ള പോസ്റ്റുകൾ ഇടുകയും ട്വിറ്ററിലും എന്നിട്ടത് പിൻവലിക്കുക. എന്നിട്ട് പറയുകയാണ് ആ പിൻവലിച്ചെന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല, അവർക്ക് വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട് എന്ന് പറയുക. ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എത്ര സാമൂഹ്യ വിരുദ്ധമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം ഒരു മലയാളി സ്ത്രീ അവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ ഗവൺമെന്റുമായിട്ടും അവിടുത്തെ മറ്റ് നിയമ സംവിധാനങ്ങളുമായിട്ടുമുള്ള ചർച്ചകളും കാര്യങ്ങളും നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം. അതിന്റെ നിജസ്ഥിതി നമുക്കാർക്കും അറിയില്ല. നമ്മൾ യമനിൽ പോയി അന്വേഷിച്ചില്ല. യമൻ സർക്കാർ ഔദ്യോഗികമായിട്ട് ഇവരെ കൊല്ലും, എന്തു വന്നാലും കൊല്ലും, ആര് മാപ്പ് കൊടുത്താലും കൊല്ലും എന്ന് പറഞ്ഞിട്ടില്ല. ഇവരെ വിട്ടയക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഇവരെ ജയിൽ ശിക്ഷ തുടരും എന്ന് പറഞ്ഞിട്ടില്ല. ഒന്നും പറഞ്ഞിട്ടില്ല. അതിനിടയ്ക്ക് അവരുടെ അമ്മ ആരുടെയൊക്കെ തടവിലാണ് അവര് ഈ സാമുവൽ ജെറോം എന്ന് പറയുന്ന വ്യക്തി $40,000 ഉണ്ടാക്കി ഇവരെ വെച്ചോണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചില പോസ്റ്റുകൾ കണ്ടു. ഇതൊക്കെ തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റുകളാണ്. ഒരു സ്ത്രീയുടെ ജീവിതവും ജീവനുമായി ബന്ധപ്പെട്ട് ഇത്തരം തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റുകളിട്ട് അതിനെയൊക്കെ രാഷ്ട്രീയ മത നേട്ടങ്ങളായിട്ട് മാറ്റാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത് എന്നത് അത്യന്തം അത്യന്തം ഖേദകരമാണ്, ദുഃഖകരമാണ് എന്നേ പറയാനുള്ളൂ. നിയമ നടപടികളും മറ്റു കാര്യങ്ങളും യമനിൽ പുരോഗമിക്കുകയാണ്. അതിന്റെ നിജസ്ഥിതി കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാരും കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവും അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലും ഔദ്യോഗിക പോസ്റ്റുകളിലൂടെയും അറിയിക്കും. അതുവരെ ഇത്തരത്തിലുള്ള ഡയലോഗുകൾ അടിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ ഇടാതിരിക്കാനൊക്കെ തന്നെ കാന്തപുരത്തെ പോലുള്ള ആളുകൾ ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഞാനും ഒരു ജനകീയ മാധ്യമം എന്നുള്ള നിലയ്ക്ക്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമം എന്നുള്ള നിലയ്ക്ക് എന്റെ മാധ്യമവും തീർച്ചയായിട്ടും അക്കാര്യം ആവർത്തിച്ചു പറയുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.